ഞാൻ 90 കാലഘട്ടങ്ങളിൽ ചെല്ലുമ്പോൾ സിനിയിൽ ഒന്നിലൊക്കെ പഠിക്കുന്നു.
ആ
ആ സമയത്തും പുള്ളി ഇന്നസെൻ്റ് ഏട്ടനെയും ലാലു അലക്സ് ഈ ശബ്ദങ്ങൾ അനുകരിക്കുമായിരുന്നു ഒന്നിലും രണ്ടിലും, അല്ലേ?
ആ അതെ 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 അതെ
ശരിയല്ലേ? ആ, അതുപോലെ തന്നെ ആ സമയത്ത് ദൂരദർശൻ്റെ പ്രോഗ്രാം ആയിട്ട് ഞങ്ങൾ പോകുമായിരുന്നല്ലോ, സൈനുദ്ദീനും ഒക്കെ ആയിട്ട് ഞങ്ങൾ പോകുന്ന സമയത്ത് സ്കിറ്റിൽ ഇവർ രണ്ടുപേരെയും അഭിനയിപ്പിച്ചു.
അതെ അതെ. അത് അൻസാർക്ക ഓർമ്മയുണ്ടാവില്ല.
ഇല്ല, അൻസാറില്ല,
ഞാൻ അൻസാർക്കയുടെ കൂടെ, അൻസാരങ്ങളുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
ഇല്ല ഇല്ല, ഇത് സ്കിറ്റിൽ നിങ്ങൾ രണ്ടുപേരും അഭിനയിച്ചു.
ആണല്ലേ?
അതിൻ്റെ ഞാൻ 100 രൂപ 100 രൂപ.
അല്ല, അതിന് മുമ്പുള്ള കാര്യമാണോ സിനിമ പറഞ്ഞത്?
അല്ല, അപ്പൊ അന്ന് അൻസാരങ്ങൾ അതെനിക്ക് ഓർമ്മയുണ്ട്.
ആ
കാരണം നെഞ്ചുവേന എടുക്കണമെന്ന് പറയുമ്പോഴേക്കും എൻ്റെ അടുത്ത് ഡാഡി പറഞ്ഞു, എടാ നെഞ്ചുവേന എടുക്കണമെന്ന് പറയുമ്പോൾ നെഞ്ചത്ത് നല്ല ഇടി ഇടിച്ചോട്ടോ. അങ്ങനെ വന്നിട്ട് നല്ല ഇടി ഞാൻ ഇടിച്ച്.
എന്നെയോ?
ആ അപ്പൊ എന്നോട് പറയുകയും ചെയ്ത്,
പിന്നെ
ആ
എന്ത് ഇടിയാണ് ഇടിച്ച, പതുക്കെ ഇടിക്കാൻ.
ആ
ഡാഡി അവിടെ പറഞ്ഞു, എടാ ഇങ്ങനെ നെഞ്ചത്ത് ഇടിക്കണതുണ്ട്, അപ്പൊ ശരിക്കും നല്ല ഇടി ഇടിച്ചോളാൻ പറഞ്ഞു. ഞാൻ നല്ല ഇടി ഇടിച്ചു കൊടുത്തു.
ആ ഇത് ഏത് പരിപാടിക്കാണ് പ്രസാദ് ഇത് ചെയ്തത്?
ദൂരദർശൻ്റെ പ്രോഗ്രാമിന് ഇവർ രണ്ടുപേരും സിനിലും സിൻസിലും രണ്ടുപേരെയും കൂടെ കൊണ്ടുപോയി അവർ ഒരു ചെറിയ സ്കിറ്റിൽ അവരെ അഭിനയിപ്പിച്ചു.
ദൂരദർശൻ.
ആ
ആ എനിക്കെന്തോ ഒരു ചെറിയ
നല്ല ഓർമ്മയുണ്ട് എനിക്ക്. എന്നിട്ട് ഞാൻ 100 രൂപ 100 രൂപ. അപ്പോൾ പറയും, നീ എന്തിനാടാ കാശ് കൊടുക്കണം എൻ്റെ മക്കൾക്കെന്ന്. ഞാൻ പറയും, എൻ്റെ കൈ നീട്ടമായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ രണ്ടുപേർക്കും 100 രൂപ 100 രൂപ ആ ഫ്ലോറിൽ വെച്ച് കൊടുത്തു.
ആ ആ
ആ, അതുപോലെ തന്നെ പുള്ളി വന്നു കഴിഞ്ഞിട്ട് പുള്ളിയും ഭയങ്കര കൗണ്ടർ. എനിക്ക് തോന്നുന്നു ഈ പേസ്റ്റൊക്കെ പിതുക്കി കളഞ്ഞിട്ടുണ്ടല്ലേ?
ആ നീളം നോക്കാൻ, നീളം നോക്കാൻ
ആ, നീളം നോക്കാൻ. ആ, നീളം നോക്കാൻ പുള്ളി
ആ ഈ ട്യൂബിൽ നിന്ന് എത്ര ദൂരം പുറത്തേക്ക് വരുമെന്ന്
എത്ര ദൂരം.
ആ ഇത് വന്നിട്ട് കഷ്ടപ്പെട്ട് ഇങ്ങനെ സൈന്യത്തിരിക്കുക.
അറിയാനായിട്ട്. ആ
എന്ത് ചെയ്യാൻ പ്രസാദ്, ഇവൻ നീളം നോക്കാൻ പേസ്റ്റ് കംപ്ലീറ്റ് പിതുക്കി കളഞ്ഞ്. അപ്പം ഈ ഒരു മാസത്തെ ടൂർ കഴിഞ്ഞിട്ടാണ് വീട്ടിൽ വരുന്നതേ zainuddin. അപ്പോഴേക്കും ഇവൻ പറയും പുറത്ത് പോകണം പുറത്ത് പോകണം എന്ന് പറയും. പുറത്ത് പോകണം ഡാഡി പുറത്ത് പോകണം എന്ന് പറഞ്ഞിട്ട് കരച്ചില്ല. അപ്പോൾ ഉടനെ zainuddin ആ പുറത്തോട്ട് കയറിക്കോ എന്ന് പറയും കുനിഞ്ഞ് നിന്നിട്ട്. അവർ ഈ പുറത്തല്ല, എനിക്ക് വീട്ടിന് പുറത്ത് പോകണമെന്ന് പറയും. അങ്ങനെ അതൊക്കെ എൻ്റെ നല്ല ഓർമ്മയുണ്ട് എനിക്ക്. ഇവരൊക്കെ ഒന്നിലും രണ്ടിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് ഇവരും വലിയ കാര്യത്തിലൊക്കെ എൻ്റെ അടുത്തോട്ട് വരുമായിരുന്നു.
അത് ഈ ഒന്നിലും രണ്ടിലും അത് മൂന്നും നാലും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും സ്ഥിരം ഒരു വിസിറ്റർ എന്ന് പറഞ്ഞ പ്രസാദങ്ങളാണ്. പ്രസാദങ്ങൾ വരുമ്പോൾ ഞാൻ എപ്പോഴും നോക്കുന്നത് പ്രസാദങ്ങളുടെ പോക്കറ്റിൻ്റെ സൈഡിലാണ്. എപ്പോഴും വെറൈറ്റി വെറൈറ്റി കീ ചെയിനായിട്ടായിരിക്കും ഉള്ളത്, അല്ലേ?
ആ ആ ഞാൻ ഓരോ മാസം കീ ചെയിൻ മാറ്റും. അത് ആർക്കും ഇല്ലാത്ത കീ ചെയിൻ ആയിരിക്കും.
ആ എവിടെ ഉണ്ടാവൂല. നല്ല രസമാണ് കാണുമ്പോൾ. ഒരു ലാമ്പിയുണ്ട്. മുമ്പ് LKGയിലും UKGയിലും ഒന്നിലൊക്കെ പഠിക്കുമ്പോൾ എന്നെ സ്കൂളിൽ കൊണ്ടാക്കണത് ഡാഡി പുറകിലിരിക്കും, പ്രസാദങ്ങൾ ഫ്രണ്ടിൽ. ഈ ഒരു വള്ളിയൊക്കെ ഉണ്ട്,
ആ
കണ്ണടക്ക് ഒരു വള്ളിയൊക്കെ ഉണ്ട്, അതൊക്കെ ആയിട്ടാണ്.
കന്നഡയ്ക്ക് വള്ളിയുണ്ട്.
മാത്രമല്ല ഈ സ്കൂളിൽ നിന്ന് കംപ്ലയിൻസ് വരുവേ. ആ സ്കൂൾ ഏതാണ്?
ആ അതൂടെ മേരിമാത.
മേരി മാതാ. അപ്പോൾ കംപ്ലൈൻറ്റ് പറയുമ്പോൾ എൻ്റെ അടുത്ത് പറയും, എടോ വലിയ തലവേദനയാ, അവൻ അവിടെ എന്തോ കുഴപ്പം കാണിച്ചിട്ടുണ്ട്, ബാ സ്കൂട്ടർ എടുക്കുമെന്ന് പറയും. അങ്ങനെ ഞാൻ പോയി സ്കൂട്ടർ പോയി അവിടെ സ്കൂളിൽ ചെന്ന് ഹെഡ് മിസ്ട്രസിനെ കണ്ട് സോറിയൊക്കെ പറയും zainuddin. ഇവൻ എന്തൊക്കെ കുഴപ്പം കാണിച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ ആ സ്കൂളിൽ ഗാർഡിയനായിട്ട് പോകുന്നത് ഞാനാ സൈനുദ്ദീൻ്റെ കൂടെ.
ആ കറങ്ങി തിരിഞ്ഞ് പുള്ളിയും സിനിമയിലും മിമിക്രിയിലും ഒക്കെ ആയിട്ട്, മിമിക്രി പക്ഷെ അങ്ങനെ പ്രൊഫഷണലായിട്ടൊന്നും പോയിട്ടില്ല, ചെയ്യൂന്നല്ലേ ഉള്ളൂ.
ഇല്ലില്ല ഇല്ലില്ല, നമ്മൾ പറഞ്ഞു പോകുമ്പോൾ കാണിക്കണം എന്നുള്ളൂ. പക്ഷെ അത് ബാക്കിയുള്ളവർ വളരെ കാര്യമായിട്ട് എടുത്തു.
അപ്പൊ എന്നെ എല്ലാ സ്റ്റേജ്.
അല്ല, നിങ്ങൾ സിനിലിന് ഓൾറെഡി അഡ്രസ്സ് കിടക്കുവാണല്ലോ.
അതെ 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 അതെ
അപ്പം പിന്നെ അത് നമ്മൾ തമാശയ്ക്ക് കാണിച്ചാൽ കൊള്ളാം എന്ന് പറഞ്ഞ് കാണിക്കുന്ന എൻ്റെ അടുത്ത് കാളിദാസൻ പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഉം.
കാളിദാസൻ തമിഴ് സിനിമയിൽ വരുന്ന കാളിദാസൻ ഒരു ട്രൂപ്പിൽ മിമിക്രി കളിച്ചിട്ടില്ല, അല്ലാതെ ഒരു വലിയ മിമിക്രി ആർട്ടിസ്റ്റ് ആയിട്ടില്ല, മിമിക്രി എവിടെയെങ്കിലും ചെയ്ത് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കിയിട്ടില്ല, ഒന്നുമില്ല.
ആ.
ഏതൊക്കെയോ അവാർഡ് നൈറ്റുകളിൽ തമിഴ് പോയപ്പം ജയറാമിന്റെ മോനല്ലേ കാണിച്ചു, അതോടുകൂടി തമിഴ്നാട്ടിൽ പല എവിടെ പോയാലും ഇതൊരു ബാധ്യതയായിട്ട് സീരിയസ് ആയിട്ട് എടുക്കും ആൾക്കാർ.
അതെ. ആ.
അങ്ങനെ എടുത്താണ്.
അതെ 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 അതെ.
പിന്നെ നന്നായിരുന്നു കാണിച്ചതെന്നുള്ളതുകൊണ്ട്, അതുകൊണ്ട് അല്ലാണ്ട് സീരിയസ് ആയിട്ട് എടുക്കാൻ പറ്റുമല്ലോ.
ആ.
അതെ, അതെ, അതെ.
കാണിച്ചത് പലതും വളരെ അത് ആ രക്തത്തിലുള്ളതാണ്.
പെർഫെക്ഷൻ ഉണ്ട്.
അതുകൊണ്ട് അത് കാണിച്ചതെല്ലാം വളരെ ഭംഗിയായിട്ട് കിട്ടിയിട്ടും കാര്യങ്ങളുമുണ്ട്.